ഇത് കയ്പയ്ക്ക തോരൻ ഉണ്ടാക്കാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ച് കടുക് ഇട്ടിട്ടുണ്ട് അതിൽ. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള നന്നായി വഴന്ന് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സബോള വഴന്ന് വന്നപ്പോൾ ഞാൻ 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ അത് മുരിഞ്ഞ് വന്നപ്പോൾ 4 പച്ചമുളക് നെടുകെ കീറിയിട്ടതും വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരണ വരെ അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് നന്നായി വഴന്ന് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വെച്ച് അരിഞ്ഞ് വെച്ച കയ്പക്കായ ഇട്ട് കൊടുക്കാം. അത് മൂടിയിട്ട് നന്നായി ഇളക്കി കൊടുത്ത്, ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടതാണ്, മൂടിയിട്ട് വേവിക്കുക. അത് വേവിച്ച് വന്നപ്പോൾ അതിലേക്ക് അരമുറി നാളികേരം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെറുതെ മൂടിയിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ കയ്പക്കായ ആദ്യം വേവിച്ചെടുത്തൊന്നുമല്ല, പച്ചയോട് കൂടി തന്നെയാണ് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കുന്നത്. അതിലത്തെ വൈറ്റമിൻസ് ഒന്നും നഷ്ടപ്പെടാതിരിക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ കയ്പെന്ന് പറയുന്നത് നമുക്ക് ഈ നാളികേരം സബോള ഞാനിപ്പോൾ ഒരു 2 സബോള ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ചേരുമ്പോൾ നമുക്ക് കഴിക്കാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാൽ അതിലത്തെ വൈറ്റമിൻസ് ഒന്നും നഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ്. വളരെ ടേസ്റ്റിയായ കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.